കുറച്ച് നാളായിട്ട് പെടലിക്ക് വേദനയുണ്ട്. അപ്പം ഞാൻ വെച്ച് പ്രാർത്ഥിച്ച് എനിക്ക് സൗഖ്യം കിട്ടി. ഇന്നലെ ഞാൻ സാക്ഷ്യം പറയാൻ പിന്നെ ഇനി വേദന ഉണ്ടാകുമോ ഇല്ലയെന്ന് അറിയാനായിട്ട് പറയാൻ ഇതുവരെയും വേദന ഉണ്ടായിട്ടില്ല.
എത്ര നാളായിട്ട് ബുദ്ധിമുട്ടായിരുന്നു സിസ്റ്ററെ?
ദൈവനാമം ഒരു ഒരു അഞ്ചാറ് ഏഴെട്ട് മാസമായിട്ടുള്ളതാ അത്.
ഇപ്പം ആ വേദന പൂർണ്ണമായിട്ട് മാറി.
പിന്നെ പൂർണ്ണമായിട്ടും മാറി ഇപ്പം ഇല്ല. അതുപോലെ തന്നെ വേറൊരു സാക്ഷ്യം പറയാനുള്ളത്, അന്ന് തന്നെ ഇന്നലെ ഇന്നലെയാണ് മിനി അതിൻ്റെ തലേദിവസം ഞാനിങ്ങനെ ചോറ് വാർത്ത പെട്ടെന്ന് എനിക്കൊരു ഷിവറിങ് പോലെ വന്നേ. അപ്പം എൻ്റെ അടുത്ത് കൊച്ചു കൊച്ചു നിപ്പുണ്ടായിരുന്നു, മോളും നിപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഈ കഞ്ഞിയും പാത്രവും അങ്ങ് ത- താഴെ പോയി. ആ, തിളച്ച വെള്ളമായിരുന്നു, ദേഹത്ത് വീണ്, എൻ്റെ ദേഹത്ത് വീണ്, കുഞ്ഞിൻ്റെ കാലേ വീണ്. ഞാൻ പ്രാർത്ഥ മനസ്സിൽ പ്രാർത്ഥിച്ച് ദൈവം അത്ഭുതകരമായിട്ട് വിടുവിച്ചു. ഒരു ചെറിയ പൊ- പൊള്ളി നല്ല നീറ്റിലൊക്കെയാണ്, പക്ഷെ ഒരു പാടുപോലും ഉണ്ടാകാതെ ദൈവം കാത്തു സൂക്ഷിച്ച്, അതിനും നന്ദി പറയുക. അതുപോലെ
നന്ദി കർത്താവ്. പ്രിയ സഹോദരി പറഞ്ഞ പോലെ ആറ് ആറേഴ് മാസമായിട്ടുണ്ടായിരുന്ന പെടലി വേദനയായിരുന്നു. രോഗസൗഖ്യ പ്രാർത്ഥന അത് പൂർണ്ണമായിട്ട് മാറി. വലിയൊരു അനർത്ഥത്തെയും ദൈവം സൂക്ഷിച്ചു. ആ ശരീരത്തിൻ്റെ അകത്തൊന്നും വേദനയാകാതെ, അതൊരു ബുദ്ധിമുട്ടാകാതെ സ്വർഗം അത് സൂക്ഷിച്ചു. പ്രത്യേകിച്ച് തലമുറയെ ദൈവം സൂക്ഷിച്ചു. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ബ്രദറെ ബ്രദറെ ഒരു കാര്യം കൂടെ, മോന് ഇന്ന് വരുന്നുണ്ട്.
പറഞ്ഞു. ആ
ആ, മോന് ഇപ്പൊ സൗദിയിൽ നിന്ന് ഒരു വർഷം ദൈവം നോക്കിയാൽ ദൈവം സാധിച്ചു. ഇനി ലീവിന് വരുന്നുണ്ട്, ഇന്ന് പോരുന്നുണ്ട്. കൊച്ചി വന്നിട്ട് ഇങ്ങോട്ട് പോരുന്നുണ്ട്. അതിനും ദൈവത്തിന് നന്ദി പറയുന്നു.
നന്ദി കർത്താവ്. വലിയൊരു വാഗ്ദത്തമാണ് പ്രിയമാന്റെ ജീവിതത്തിൽ നിറഞ്ഞിരിക്കുന്നത്. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആ.
കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ?
എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ട്.
പറഞ്ഞു.
എനിക്ക് എൻ്റെ കൈ കൈക്ക് കുറേ വർഷങ്ങളായിട്ട് ഭയങ്കര മരപ്പായിരുന്നു, മരച്ചിരിക്കുമായിരുന്നു. അതായത് രാവിലെയൊക്കെ എണീക്കുമ്പോഴത്തേക്ക് എനിക്ക് കൈ ഇങ്ങനെ ഒരു സ്ഥലത്ത് സൈഡിലോട്ട് ചെരിഞ്ഞ് കിടന്ന കൈ ഇങ്ങനെ മരച്ചിരിക്കും. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നിട്ട് ഈ കൈയുടെ വിരൽ ഒന്ന് ചെറുതായിട്ടൊന്ന് സർജറി ഒക്കെ ചെയ്തിട്ട് വന്ന് ഈ മരപ്പ് കാരണം ബ്ലഡ് വെസൽ കുറച്ച് ചുരുങ്ങിപ്പോയെന്നൊക്കെ പറഞ്ഞ് അത്രയും പ്രശ്നമായിരുന്നു കൈക്ക്. പക്ഷേ ഈ ബ്രദർ എന്നും ഇങ്ങനെ ഈ രോഗസൗഖ്യം പറയാൻ പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കുറേ മാ ദിവസങ്ങളായിട്ട് ഞാൻ അടുപ്പിച്ച് ഞാനിങ്ങനെ എൻ്റെ കൈമരപ്പിനെ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പോൾ ഒരു ഒരു ഒരാഴ്ചയായിട്ട് എനിക്ക് കൈക്ക് ഒരു മരപ്പുമില്ല. അതുപോലെ തന്നെ കാല് എനിക്ക് ഒരു വശത്തേക്ക് ചെരിഞ്ഞ് കിടക്കും ഭയങ്കര വേദനയായിരുന്നു. ഇപ്പം ആ രണ്ട് വേദനയില്ല, പൂർണ്ണമായിട്ട് എനിക്കത് മാറി. ഒരു വൺ വീക്കായിട്ട് ഭയങ്കര സൗഖ്യം.
ഓ നന്ദി കർത്താവേ. എത്ര വർഷമായിട്ട് സിസ്റ്ററെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു സിസ്റ്ററെ?
ഒരു
ആ മ- മരപ്പുണ്ടായിരുന്നേ?
ഒരു അഞ്ചാറ് വർഷമായിട്ടുണ്ട്.
ഓ കേട്ടോ, നിങ്ങൾ അഞ്ചാറ് വ- അഞ്ചാറ് വർഷമായിട്ടുണ്ടായിരുന്ന കയ്യിലെ മരപ്പായിരുന്നു, അതുപോലെ കാലിനുമൊക്കെ വേദനയായിരുന്നു.
അഞ്ചോ ആറോ വർഷം.
രോഗസൗഖ്യ പ്രാർത്ഥനയിൽ കർത്താവ് പൂർണ്ണ സൗഖ്യം. ഇപ്പം എങ്ങനെ സിസ്റ്ററെ ഫീൽ ചെയ്യുന്നത്? പൂർണ്ണ സൗഖ്യമാണോ?
ഇപ്പൊ ഇപ്പൊ എനിക്ക് ഒരു മരപ്പില്ല. ഞാൻ ഇന്ന് ഇന്നാണ് ഇങ്ങനെ രണ്ടു മൂന്ന് ദിവസമാണ് ഞാൻ ഇന്നാണ് ഇന്ന് ബ്രദറിന്റെ ആ രോഗസൗഖ്യ പ്രാർത്ഥനയിലാണ് ഞാൻ എനിക്കത് പൂർണ്ണമായിട്ട് ബോധ്യമായത്.
ആ സ്തോത്രം.
എനിക്ക് ഒ- ഒരു വേദന ഒരു മരപ്പുമില്ല ഇപ്പൊ. അല്ലെങ്കിൽ എനിക്ക് പെന്നൊന്നും പിടിച്ച് അധികം നേരം എഴുതത്തില്ല, മര മരവിപ്പായതുകൊണ്ട്. അങ്ങനെ വേറെ ഒന്നും കൂടെ ഉള്ളത്, പിന്നെ ബ്രദർ ഒരു ര- ഒരു ടു വീക്സ് മുമ്പ് സംഗീതൻ എന്ന് പറയുന്ന തലമുറയെ ദൈവം തൊടുന്നു എന്ന് പറഞ്ഞു.
ഓ നന്ദി നന്ദി കർത്താവേ. ആ
ഞാൻ എൻ്റെ മകനാണ് സംഗീത്. സംഗീത് ആ, അനേക വർഷങ്ങളായിട്ടൊരു അഡിക്ഷൻ പ്രോസസ്സിൽ കൂടെ പോകുന്ന ആളാണ്. അവനെ ഞങ്ങൾ ഒരുപാട് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയിട്ട് ഒന്നും ഒരു ഫലമില്ല. അവസാനം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇനി നീ തന്നെ പോയി ജീവിച്ചോ എന്നുള്ള മട്ടിൽ ഇറക്കി വിട്ടു. അത് അവന് ഭയങ്കര ദുരന്തമായി. അപ്പം വീണ്ടും അവനെ ഈ സംഗീതനെ തൊടുന്നു എന്ന് പറഞ്ഞ ആ സമയത്തൊക്കെ അവന് ഭയങ്കരമായ പ്രശ്നത്തിലായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് വീണ്ടും ഞങ്ങൾ റീതിങ്ക് നടത്തി നല്ലൊരു സ്ഥലത്ത് വീണ്ടും അവനെ കൊണ്ട് ഇപ്പോൾ എന്താ ചികിത്സയ്ക്ക് അഡ്മിറ്റ് ആക്കാൻ ഞങ്ങൾക്ക് വളരെ എന്താ എന്താ ഒരു ഒരു രാത്രിയിലെ ഒരു തീരുമാനം കൊണ്ട് ഞങ്ങൾക്ക് സാധിച്ചു. അല്ലെങ്കിൽ അവൻ സത്യത്തിൽ പറഞ്ഞാൽ മരണത്തിന്റെ അതേപോലെ അത്രയും ഒരു വേഴ്സ് കണ്ടീഷനിലേക്ക് പോയായിരുന്നു. അത് അങ്ങനെ ഒരു അങ്ങനെ ഒരു വലിയൊരു ഒരു ഇത് ഒരു ഒരു മാറ്റം ഞങ്ങൾക്ക് നടന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അവനിനി മാറ്റം വരും എന്നുള്ളത്. പത്ത് പ- പ- പതിനാല് വർഷമായിട്ട് അവനിങ്ങനെ അഡിക്ഷൻ പ്രോസസ്സിലാണ്, അഡിക്ഷന്റെ പ്രശ്നം.
നന്ദി യേശു. തീർച്ചയായിട്ടും പ്രിയ സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ കേട്ട ഈ പ്രവചന ആലോചന തുച്ഛീകരിക്കരുതെന്നുള്ളത് എപ്പോഴും ഞാൻ പറഞ്ഞ സീരിയസ് ആയിട്ട് രണ്ട് കാര്യമാണ് സിസ്റ്റർ പറഞ്ഞത്. അഞ്ചാറ് വർഷമായിട്ടുണ്ടായിരുന്ന ആ മരവിപ്പ് ശരീരത്തിൻ്റെ അകത്ത് സൗഖ്യമായി. അത് മാത്രമല്ല മോൻ്റെ പേര് വെളിപ്പെട്ടു. അപ്പോൾ നിങ്ങൾ കേട്ട ആ മകൻ പോകുന്ന അവസ്ഥ കണ്ടോ? അവൻ ലോകത്തിൻ്റെതായിട്ടുള്ള അഡീഷനുകൾക്കകത്ത് അവൻ അത്രയും വലിയ ഇതിൽ നടക്കുവാണ്. അവൻ്റെ ആ പലപ്പോഴും അവർ ഭവനത്തിൻ്റെ അകത്ത് ആ മോനെ ചൊല്ലി വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ യേശു ക്രിസ്തു ആ സൗ സിസ്റ്ററെ ഈ സംഗീതം എന്നുള്ള മോൻ്റെ പേര് ഞങ്ങളോട് വല്ലതും പറഞ്ഞിട്ടുണ്ടായിരുന്നോ സൗരി? ഈ പ്രശ്നം വല്ലതും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? സൗരി കേൾക്കുന്നുണ്ടോ? കട്ടായിപ്പോയെന്ന് തോന്നുന്നു.
ഒന്നും പറഞ്ഞിട്ടില്ല ബ്രദറെ, ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞു കണ്ടോ? അപ്പോൾ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ബ്രദർ എവറിയോ ഇരുന്നു കൊണ്ട് ഇത് പറയുന്നതല്ല, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ തലമുറകളിൽ, നിങ്ങളുടെ വിഷയങ്ങളിൽ ദൈവം തൊടുന്നതാണ് ആലോചന.
ഇല്ല.
ആ സഹോദരി പറഞ്ഞു കേട്ടില്ല, മോനെ യേശു കണ്ടിരിക്കുന്നത് കേട്ടോ.
ഓക്കെ.
അവൻ ആള് മാറിയവനെ പോലെ പറഞ്ഞോണം, ഇങ്ങനെ തന്നെ പറഞ്ഞോണം, എൻ്റെ തലമുറ ആള് മാറിയവനെ പോലെ യേശുവിൻ്റെ സാക്ഷിയാകുമെന്ന് പ്രഖ്യാപിച്ചോണേ.
ആമേൻ.
അവൻ അത് വലിയൊരു ദൈവം അവൻ്റെ പേര് ചൊല്ലി വിളിച്ചതാണ്, ബ്രദറല്ല, പരിശുദ്ധാത്മാവ് അവനോട് ഇടപെട്ടതാണ്.
ഉവ്വ.
ബ്രദറിനെ ഉപയോഗിച്ചെന്നേ ഉള്ളൂ, ദൈവം ഇടപെട്ടതാണ്. അതുകൊണ്ട് കർത്താവ് അവനെ അത്ഭുതം തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന ആള് മാറിയവനെ പോലെ ആയിത്തീരും കേട്ടോ.
ആ
അവൻ സാക്ഷിയായിട്ട് മാറും.
ആമേൻ, ആമേൻ.
ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ ആമേൻ.
ആ, ആമേൻ, ആമേൻ, ആമേൻ.
കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ? നിങ്ങൾ രോഗികൾ ഇപ്പോൾ തന്നെ ചെക്ക് ചെയ്ത് എന്താണ് നിങ്ങളുടെ ശരീരത്തിൽ നടക്കുന്ന അത്ഭുതങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത്, എന്താണ് ബുദ്ധിമുട്ട് അത് മാ ഒന്ന് ചെക്ക് ചെയ്യുക.
Praise the Lord.
പൂർണ്ണ സൗഖ്യം സംഭവിച്ചിരിക്കുന്നു. പറഞ്ഞു സിസ്റ്ററെ,
Praise Lord pastor.
പറഞ്ഞു.
ഞാൻ ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് ഇതിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നു, ബിന്ദു. ആ, പുള്ളി പറഞ്ഞായിരുന്നു, ആം, സാൻഡ്ര എന്നൊരു ആ, കുട്ടിയുടെ ആ, ഭ- ഭവനത്തിനകത്തൊരു ഡോക്യുമെന്റ്സിന്റെ ഒരു കെട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അതിനകത്ത് സ്പെസിഫൈഡ് ആയിട്ട് പറഞ്ഞത് ആ, ഓഗസ്റ്റിൽ ജനിച്ച ഒരു വ്യക്തി, ആ, ഒരു ഒരു വ്യക്തി ആ ഭവനത്തിലുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് ഞാനാണ്.
ഉം.
സാൻഡ്ര എൻ്റെ മോളാണ്. ആ, സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച ഞാനിപ്പോൾ കുവൈറ്റിലാണ്. എൻ്റെ സർട്ടിഫിക്കറ്റ് ഇതിനകത്ത് പേര് മൂലം മൂലം വിസ അടിക്കാനായിട്ട് വളരെയധികം ഭാരപ്പെട്ടു. കാരണം സർട്ടിഫിക്കറ്റിലെ പേരും പാസ്പോർട്ടിലെ പേരും ആ, വിവാഹം കഴിഞ്ഞ ശേഷം മാറിയത് കൊണ്ട് അത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ദൈവത്തിന്റെ വലിയ കൃപയാൽ അത് ആ, അത് അടിച്ചു കിട്ടി, അതെല്ലാം ശരിയായി. ഞങ്ങളുടെ ഭവനത്തിലും ആ, ഒരു ഒന്നിനു പുറകെ ഒന്ന് ഓരോ ഓരോ പ്രശ്നങ്ങളാണ്. ആ,
സിസ്റ്ററെ, ഒരു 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 കാര്യം ഞാൻ ചോദിച്ചോട്ടെ സിസ്റ്ററെ? സിസ്റ്റർ ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്നലെ പ- പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാ വെളിപ്പെട്ടത് ഈ അത് ഏറ്റെടുത്ത് സിസ്റ്ററോടെ പറഞ്ഞ സഹോദരിക്ക് ഈ വിഷയങ്ങൾ മൊത്തം അറിയാവുന്ന ആളാണോ?
ആ,
ഈ കാര്യങ്ങൾ മൊത്തം അറി
ആ, അതെ അതെ അറിയാം അറിയാം അറിയാം.
അതായത് സിസ്റ്റർ ഞങ്ങൾ ഇതെങ്കിലും അറിയാൻ എന്തെങ്കിലും സാധ്യതയുള്ളതാണോ?
ഒ- ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ആ, ഇത് പരിശുദ്ധാത്മാവിന്റെ വലിയ പ്രവൃത്തിയാണ്.
ആമേൻ. സിസ്റ്റർ ആദ്യമായിട്ട് ആമേൻ. അങ്ങനെ അങ്ങനെ കർത്താവ് ആ വിഷയത്തെ കണ്ടു കേട്ടോ. രാജ്യത്ത് നിൽക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഒരു പ്ലാനാണ്. ദൈവം അവിടെ നിർത്താൻ വേണ്ടി പോവാണ്. അതുകൊണ്ടാണ് ഡോക്യുമെൻ്റ് സംബന്ധമായ വിഷയത്തിൻ്റെ അകത്ത് സ്ട്രഗിൾ ചെയ്തെന്ന് പറഞ്ഞത്. ദൈവം അത് അത്ഭുതമാക്കി മാറ്റി. കർത്താവിന് നമ്മുടെ വിഷയങ്ങളെ അറിയാം, എവിടെ തൊടണമെന്നറിയാം. കർത്താവ് സാക്ഷിയാക്കി മാറ്റും കേട്ടോ. ധൈര്യമായിട്ടിരിക്കുക, കൂട്ടായ്മയെ ആചരിക്കുക, വചനത്തിൽ ബലപ്പെടുക, സാക്ഷിയാക്കി ദൈവം മാറ്റും. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. ആ
Thank you, thank
Never drop the beat down.
ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ?
പ്രൈസ് the Lord ബ്രദറെ.
പറഞ്ഞു
ബ്രദറെ, മകൾക്ക് വേണ്ടി ഒരു സാക്ഷ്യം ഞാൻ പറയാണ്.
ഉം, പറഞ്ഞു സിസ്റ്റർ.
ഉം, മകളുടെ ഈ ക- കക്ഷത്ത് ഒരു പാലുണ്ണി പോലെ ഒരു ഏഹ്, ഉണ്ണി ഉണ്ടായിരുന്നു. അത് ബ്രദർ പറഞ്ഞു തന്ന ആ വചനം പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചു. അത് മൂന്ന് ദിവസമായി അത് ഇളകി താഴെ വീണു. ദൈവത്തിന് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു.
നന്ദി കർത്താവേ, അങ്ങ് കൊടുത്ത സൗഖ്യത്തിന് നന്ദി.
നന്ദി കർത്താവേ,
നമ്മുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ്. ഏത് രോഗമായിക്കോട്ടെ, എന്ത് ബുദ്ധിമുട്ടായിക്കോട്ടെ, ചെറുതോ വലുതോ ആയിക്കോട്ടെ, പറഞ്ഞോണം, എൻ്റെ ശരീരം കർത്താവിൻ്റെ ശരീരമാണ്, പരിശുദ്ധാത്മാവിൻ്റെ വാസസ്ഥലമാണ്.
സ്തോത്രം.
അതുപോലെ തന്നെ ചെറുതോ ആയിക്കോട്ടെ, എല്ലാം കർത്താവിൽ സൗഖ്യമുണ്ട്. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ. ആമേൻ.
മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ? മറ്റാരുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. മൈക്കുകളൊക്കെ മ്യൂട്ട് ചെയ്ത് നമ്മൾ ഡെലിവറൻസ് മീറ്റിംഗ് ഇന്ന് വെക്കാൻ വേണ്ടിയായിരുന്നിരുന്നത്. പക്ഷേ കുറച്ച് വ്യത്യാസം വന്ന ഡേറ്റ് നമുക്ക് അടുത്ത ദിവസം അറിയിക്കാം. കഴിവതും നിങ്ങൾ രോഗികളായിട്ടുള്ള ഡെലിവറൻസ് മീറ്റിങ്ങിൻ്റെ അന്ന് സൂമിൽ ചേരുന്ന അന്ന് നിങ്ങൾ രോഗികളായിട്ടുള്ളവരോടൊക്കെ നിങ്ങൾക്ക് ആ ലിങ്ക് അയച്ചു കൊടുക്കുക. അവരോട് പറയണം, കർത്താവ് നിങ്ങളെ തൊടും, ഉറപ്പായിട്ടും നിങ്ങളതിൽ പങ്കുചേരണം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ നോക്കുമായിരുന്നു, നീണ്ട മൂന്ന് മണിക്കൂറത്തെ പ്രാർത്ഥനയിൽ ദൈവം ഒത്തിരി സൗഖ്യങ്ങൾ കൊടുത്തു. കർത്താവ് ഒത്തിരി ആളുകൾക്ക്, എത്ര പേരതിൽ പങ്കുചേർന്നായിരുന്നു? ആ ഒരു ഡെലിവറൻസ് മീറ്റിങ്ങിൽ എത്ര പേര് പങ്കുചേർന്നു? എത്ര പേരത് അനുഭവിച്ചായിരുന്നു? ആ ദൈവപ്രവർത്തികൾ കേട്ടവർ എത്ര പേരുണ്ടായിരുന്നു?
കേട്ടു ബ്രദർ.
പങ്കെടുത്തു.
ആമേൻ, ആമേൻ.
കേട്ടായിരുന്നു ബ്രദറെ.
തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ തുടർച്ചയായിട്ട് പങ്കുചേരുക.
പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
പരിശുദ്ധാത്മാവ് അതിൻ്റെ അകത്ത് വൻ കാര്യങ്ങളെ നമ്മുടെ നടുവിൽ ചെയ്യുന്നു. ദൈവം വലിയ പ്രവർത്തികളെ ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഡേറ്റുകൾ ഞാൻ നിങ്ങൾക്ക് അറിയിക്കാം. നിങ്ങൾ രോഗികളായിട്ടിരിക്കുന്നവർ, ഏതെങ്കിലും പ്രതികൂലത്തിൻ്റെ അകത്തിരിക്കുന്നവരോട് പറയണം, ഇതിൽ ജസ്റ്റ് കയറുക, ഉറപ്പായിട്ടും നിങ്ങളെ ദൈവം വിടുവിക്കും. ഹോസ്പിറ്റലിൽ കിടക്കുന്നവരുണ്ടെങ്കിൽ അവരെ ഇത് കേൾപ്പിക്കാൻ പറയണം. ആ സമയത്ത് ജോയിൻ ചെയ്യാൻ പറയണം. സൗജന്യമാണ്, ബ്രദർ കൊടുക്കുന്നതല്ല, ബ്രദറോ ആരും കൊടുക്കുന്നതല്ല, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാണ്. ആ സമയത്ത് പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവൃത്തികൾ ഉണ്ടാകും. വളരെ സീരിയസ് ആയിട്ട് പ്രാർത്ഥനയോടെ തന്നെ നിങ്ങൾ കയറണം. കർത്താവ് അവരെ തൊടുമെന്ന് നിങ്ങൾ ധൈര്യത്തോടെ പറഞ്ഞ രോഗങ്ങൾ യേശു മാറ്റും, ഭാരങ്ങൾ യേശു മാറ്റും, പ്രതിസന്ധികൾ യേശു മാറ്റും. വൻ കാര്യങ്ങളെ കർത്താവ് ചെയ്യുക.